കുടുത.
കൂടുതൽ കൂടുതൽ എന്ത് വില?
അത് നൂറ്ററുപത് രൂപ.
നൂറ്ററുപത് രൂപ അല്ലേ? ഇത് ഇത്
ഇത് വലിയ മാന്തലി,
മാന്തലി, ആ വലുതല്ലേ,
ഇത് മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ വില. ആ, നമസ്കാരം. ഞാൻ എന്നുള്ളത് കടാമംഗലത്താണ് കേട്ടോ. കെടാമംഗലം പോകുന്ന വഴിയിലാണ്. ഇവിടെ ചെറിയ മീൻ തട്ടാണ് നമ്മൾ പരിചയപ്പെടാൻ പോണത്. ഒരു ചേച്ചിയും ചേട്ടനും നടത്തുന്ന ഒരു മീൻ തട്ടാണ്. അപ്പോൾ നമുക്ക് മീൻ തട്ട് കയറിയിട്ട് കൂടുതലായിട്ടുള്ള വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. കച്ചവടം തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഒരു മൂന്ന് വർഷം.
മൂന്ന് വർഷത്തോളമായ. രാവിലെ എത്ര മണിക്ക് തുറക്കും കച്ചവടം?
രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ,
ആറ് മണിയാവാതെ. വൈകി വൈകിട്ടോ?
വൈകിട്ടൊരു ഏഴര ഏഴര.
ഏഴര ടൈം. എന്തൊക്കെ മീനുകളുണ്ടാവും? പുഴ മത്സ്യങ്ങളൊക്കെ ഉണ്ടാവാറ്
പുഴ എല്ലാവരും ഉണ്ടാവും. ഇപ്പോൾ ഇത്തിരി കുറവാണ്, പുഴ മത്സ്യം കുറവാണല്ലോ. അല്ലെങ്കിൽ എല്ലാ മീനുകളും ഉണ്ടാവും.
ഉണ്ടാവും.
പുഴ മത്സ്യം ഉണ്ടാവും, കടൽ മത്സ്യം ഉണ്ടാവും.
അതല്ലേ. പുഴ മത്സ്യങ്ങൾ കിട്ടണമെങ്കിൽ എത്ര മണിക്ക് വരണം?
കിട്ടണേ രാവിലെയാണ് ഏറ്റവും കൂടുതൽ വരാറ്. രാവിലെ ഒരു ആറ് ആറര ആകുമ്പോൾ തുടങ്ങും, ഒരു ഏഴ് ഏഴര ആകുമ്പോൾ തീരും.
വരാറില്ല, തീരും. അത് ആ
മിക്കവാറും അതൊക്കെയാണ്. ചില ദിവസം മാത്രമേ ഇത്തിരി വൈകി ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുന്നില്ല. കരിമീനൊക്കെ ഉണ്ട്. കരിമീനൊക്കെ കെട്ടിന ഇതാണ്, പുഴയെല്ലാം കെട്ടിലൊക്കെ ഉള്ളല്ലേ.
കെട്ടിലെ പുഴയിലൊക്കെയാണ് വാങ്ങുന്നത്.
അപ്പോൾ എല്ലാ മീനും
ഇപ്പൊ ആ ഇപ്പൊ ഇത്തിരി അപൂർവമാണ് കരിമീനൊക്കെ കിട്ടണത്. അപൂർവമൊക്കെ വരണുള്ളൂ, വലുതൊക്കെ അപൂർവം കിട്ടണുള്ളൂ.
ആ എന്നുള്ളൂ കിട്ടണുള്ളൂ. അപ്പോൾ എല്ലാ മീനും ഞാൻ നന്നാക്കി കൊടുക്കൂല അമ്മ?
എല്ലാ മീനും നന്നായി കൊടുക്കും.
അതെ അതെ അതെ. മീനിൻ്റെ വിലകളൊക്കെ ഒന്ന് നമുക്കൊന്ന് അറിയാൻ.
പ്രായല് മുന്നൂറ്. ആ
പായലല്ലേ മുന്നൂറ് രൂപ. ഈ ഇത് കേരെ
ഏ ഇത് കുടുത, അത് നൂറ്ററുപത് രൂപ.
കൂടുതൽ കൂടുതൽ എന്ത് വില? നൂറ്ററുപത് രൂപ അല്ലേ? ഇത് ഇത്
ഇത് വലിയ manjaly,
manjaly, ആ വലുതല്ലേ, മുന്നൂറ് രൂപ വില.
ഇത് മുന്നൂറ് രൂപ.
ചെറിയ മാന്തലി നൂറ്റി അമ്പതല്ലേ?
ഇത് നൂറ്റി എൺപത്. ഞണ്ട് ഇരുന്നൂറ്.
രണ്ട് ആ കൊഴുവ ഇരുന്നൂറല്ലേ?
കൊഴുവ ഇരുന്നൂറ്.
ചാളയ്ക്ക് എൺപതല്ലേ?
ചാള എൺപത്.
അയില അയില തീർന്ന അത്രേ ഉള്ളൂ.
അയില അയില തീർന്നു, അത്രേ ഉള്ളൂ.
അപ്പോൾ എല്ലാ മീനും നമുക്ക് നന്നായി കിട്ടൂലേ?
ആ എല്ലാം കിട്ടും.
ഞണ്ടൊക്കെ ഉണ്ട്. ഫ്രഷ് കൊഴുവ. കൊഴുവ നമ്മൾ കടൽ കൊഴുവേണോ?
അത് കടൽ കൊഴുവാണ്.
അത് പിലോപ്പി പിലോപ്പിയൊക്കെ കെട്ടില്ല, പിലോപ്പിയല്ലേ?
ഇതിലിപ്പോ കിട്ടില്ലല്ലോ, ഇത് വളർത്തണ കിലോപ്പാണ്, നാടനാണത്.
വളർത്ത് വളർത്തണല്ലേ, നാടൻ പിലോപ്പിയല്ലേ?
ആ വളർത്തനാണത്.
ഇത് വറ്റല്ലേ?
ഇത് പ്രായലാണ്, അതാണ് കടൽ പ്രായലാണത്.
പ്രായല് പ്രായൽ ആ കടലിൻ്റെ പ്രായല്. ആ അപ്പം എല്ലാ മീനും ഇവിടെ നന്നാക്കി നമുക്ക് കൊടുക്കുന്നതല്ലേ?
എല്ലാം നന്നാക്കി കൊടുക്കും.
നന്നാക്കണ എക്സ്ട്രാ ചാർജ് ഒന്നും ഇല്ലല്ലേ?
അത് ഉണ്ട്. ചാളയിലൊക്കെ ചെറിയ മീനുകളൊക്കെ നന്നാക്കണ എക്സ്ട്രാ ചാർജ്.
ചാർജ് ഒന്നും അല്ലാത്തതിനൊന്നുമില്ല.
ഇതിപ്പോ കരിമീനൊക്കെ ചെത്തി കൊടുക്കണത് വാങ്ങാം.
ആ അതെ, അല്ലാത്തതിനൊക്കെ ഉള്ളൂ.
ചാളയിലെ ചെമ്മീൻ ഒക്കെ അത് നമുക്ക് അധികമൊക്കെ ഉണ്ടെങ്കിൽ പുറത്താണ് കഴിക്കാറ്. അതിനൊക്കെ കാശ് കൊടുക്കണം.
ആ അതെ അതെ, കാശ് കൊടുക്കാറില്ല. ഓർഡർ അനുസരിച്ച് നന്നായി ക്ലീൻ ചെയ്ത് കൊടുക്കൂലേ?
ഉവ്വ ഉവ്വ. നന്നായി ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ മീനുകൾ അതെന്തൊക്കെ മീനുകൾ ഓർഡർ വരാറ് കൂടുതലും?
ഏത് മീനും മിക്കവാറും നല്ല നല്ല മീനുകൾ.
ഏത് മീനും, ചെറിയ മീനായാലും വലിയ മീനായാലും
വലുത് വലുതാണ് എപ്പോഴും വരാറ്. ചെറിയ മീനുകൾ ചാളയിലൊന്നും അങ്ങനെ ഓർഡർ വരാറില്ല.
വരാറില്ല.
അതുപോലെ ഹോട്ടലിൽ അത് പിടിക്കാറില്ല.
ആ
ഹോട്ടലിൽ കൊടുത്ത് നമുക്ക് എത്തി പോവാ.
അത് വീടുകളിലേക്കാണ് കൂടുതലായിട്ട് ഓർഡർ പോണത്.
വീടുകളിലേക്കാണ് ഓർഡർ വരാറ്.
ഓർഡർ വരുന്നത് കടകളിലേക്ക് പോകാറില്ലല്ലേ?
കടകളിൽ അങ്ങനെ പോകാറ് അപൂർവം.
കുറവാണ്.
ഇത് നമ്മുടെ ഈ വിലക്ക് കൊടുക്കാൻ പറ്റില്ല, അതിന് വില കുറച്ചിട്ടാണ്.
ആ അതെ
അപ്പം നമുക്ക് നല്ല സാധനം വിൽക്കാൻ പറ്റില്ല അവർക്ക്.
ആ അതെ അതെ.
അപ്പം അതിൻ്റെ പേരിൽ കൊടുക്കാറില്ല.
ആ
നമ്മ വീടുകളിൽ മാത്രം കൊടുക്കാറ്.
വീടുകളിൽ മാത്രം കൊടുക്കാറുള്ളൂ. അപ്പോൾ ഈ കല്യാണത്തിന് അങ്ങനെയൊന്നും വലിയ വലിയ മീനൊന്നും പോകാറില്ല.
ആ വിളിച്ച് പറഞ്ഞ നേരത്തെ ഓർഡറിന് ശരിയാക്കി വെക്കും, അത്രേ ഉള്ളൂ.
ശരി ശരി. ആ വലിയ മീനായിരിക്കുള്ളൂ അപ്പോൾ ഓർഡർ.
വലിയ മീനാണ് എല്ലാ വലിയ മീനും വെട്ടാറുണ്ട്. കേര, ഓലക്കുടിയൻ ഇതൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ഓർഡർ അനുസരിച്ച് കൊടുക്കാറുണ്ട്.
ഓർഡർ അനുസരിച്ച്.
ചേട്ടനും കൂടി നടത്തുന്ന ഒരു മീൻ തട്ടാണ്, ഭാര്യയും ഭർത്താവും കൂടിയാണ് അല്ലേ?
അതെ.
മീനൊക്കെ ഇവിടെ നന്നാക്കി ക്ലിയർ ചെയ്ത് ക്ലീൻ ചെയ്ത് കൊടുക്കണേ. ഈ ചെമ്മീനൊക്കെ എന്ത് വിലയാണ് ചെമ്മീൻ?
ഇത് നൂറ്റി നാൽപ്പത് രൂപ.
നൂറ്റമ്പത് രൂപ അല്ലേ? വലിയ മീനാണല്ലേ? കടൽ ചെമ്മീനല്ലേ?
ആ പൂവാലൻ പൂവാലൻ
പോകാൻ ചെമ്മീൻ. അപ്പോൾ വൈകുന്നേരം ഒരു ആറ് മണി ടൈം, ഒരു ഏഴ് മണി വരെ ഉണ്ടല്ലേ? വൈകിട്ട് ഏഴര വരെ ഉണ്ട്.
വൈകിട്ട് ഒരു ഏഴര വരെ ഉണ്ടാവും.
അപ്പോൾ വൈകുന്നേരമൊക്കെ ഒരു ഏഴ് മണിക്ക് വരുമെങ്കിലും മീനുണ്ട്. രാവിലെ ഒരു ആറ് മണി ടൈമല്ലേ?
ആറ് ആറേകാലാകുമ്പോഴേക്കും തുടങ്ങും.
ആറര ആറരക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല കടൽ മത്സ്യവും അല്ലെങ്കിൽ പുഴ മത്സ്യമൊക്കെ കിട്ടുമല്ലേ? നല്ല ഫ്രഷ് മീനും കിട്ടും. അപ്പോൾ അവിടെ ചെറിയ മീൻ തട്ടാണ്, ചേച്ചിയും ചേട്ടനും കൂടി നടത്തുന്നതാണ്. ഇത് ഭാര്യയും ഭർത്താവും കൂടിയാണ് അല്ലേ?
അതെ.
അപ്പോൾ ഈ കെടാമംഗലം പോകുന്ന വഴി അല്ലേ?
കിടാമംഗലം ഏഴിക്ക് ചാത്ത ചാത്തനാട് റൂട്ടാണ് ഇത്.
ഏഴിക്കരക്ക്, ആ ചാത്തനാട് ഏഴിക്കര റൂട്ട്. ആ ഏഴിക്കര റൂട്ട്.
ഈ പറവൂർ ചാത്തനാട് റൂട്ടാണിത്.
ആ
റൂട്ടാണ് ഇത്. തുടക്കം തന്നെ പെരുമ്പടന്ന കിടാമംഗലം.
ആ പെരുമ്പടന്ന കഴിഞ്ഞ് തുടക്കം തന്നെ ചാത്തനാട്ടിലേക്ക് കയറുന്ന വഴി വഴി ആ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു ഓഡിറ്റോറിയം ഉണ്ടല്ലേ?
അതെ, ചാത്തനാടൊക്കെ ഉള്ള വഴി കവിദേവിൻ്റെ കട.
ആ അപ്പോൾ ആ ഓഡിറ്റോ ഓഡിറ്റോറിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഇവരുടെ ചെറിയൊരു മീൻ തട്ടുകട. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രഷ് മീനുകളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്. ഇവിടെ അധികം വിലയുമില്ല, വിലക്കുറവൊക്കെയാണ്. അപ്പോൾ മീൻ എല്ലാ മീനുകളും ഇവിടുന്ന് ക്ലീൻ ചെയ്ത് നന്നാക്കി കിട്ടുന്നതാണ്.